നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പത്തി വിടർത്തി ആടിത്തിമർത്ത വർഗീയവാദിയായ ഹിമന്ത ബിശ്വാസിന് തൃപ്തിയായി, മുഴുത്തു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. വാസ്തവത്തിൽ അസാമിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുമ്പോൾ ഇപ്പോൾ ആദിയാണ്. അധികാരം നഷ്ടപ്പെട്ടാൽ തീർച്ചയായും ജനങ്ങൾ അദ്ദേഹത്തിനെ വെറുതെ വിടില്ല. കോൺഗ്രസ് കൃത്യമായി നോക്കി വെച്ചിട്ടുമുണ്ട്. ജയിലഴിക്കുള്ളിലേക്കാകാൻ അധികം സമയവും വേണ്ട. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലിരിക്കുന്നെങ്കിലും അവർ സമയത്ത് തന്നെ സംരക്ഷിക്കുമോ എന്നതിലും വ്യക്തതയില്ല. കോൺഗ്രസിൽ നിന്നുകൊണ്ട് പെട്ടെന്ന് ബി ജെ പിക്കാരനായതിൻ്റെ എല്ലാ ത്രില്ലും അദ്ദേഹത്തിനെ വല്ലാതെ അങ്ങ് ഉൾപ്പുളകിതനാക്കി എന്നാണ് അദ്ദേഹത്തിനെ എതിർക്കുന്നവർ പറയുന്നത്. വാസ്തവത്തിൽ അവിടെ സർബാനന്ദ സോനോവാൾ എന്ന ബി ജെ പിയുടെ നേതാവ്, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പോലും വർഗീയ വിഷം വമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടില്ലായിരുന്നു. അസാമിൽ ന്യൂനപക്ഷം ശക്തി പ്രാപിച്ചു എന്ന് മനസ്സിലാക്കിയ ഹിമന്ത ബിശ്വാസ് ഇപ്പോൾ സി എ എ നടപ്പിലാക്കുന്നതിലെ ബുദ്ധിമുട്ട് അമിത്ഷായെ നേരിൽ കണ്ട് അറിയിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ അമിത്ഷാ വിചാരിച്ചത് ഏറ്റവും എളുപ്പത്തിൽ ഹിമന്ത ബിശ്വാസിൻ്റെ നേതൃത്വത്തിൽ അസാമിൽ തങ്ങളുടെ എല്ലാ രീതിയിലുള്ള കുടില ബുദ്ധിയും ആവിഷ്കരിക്കാം എന്നായിരുന്നു. പക്ഷേ വാസ്തവത്തിൽ ഹിമന്ത ബിശ്വാസ് ഇങ്ങനെയൊരു പേടിത്തൂറിയാണ് എന്ന് അമിത്ഷാ ചിന്തിച്ചതുപോലുമില്ല. തട്ട് കിട്ടും എന്നുറപ്പായപ്പോൾ ഹിമന്ത ബിശ്വാസ് പിന്നാക്കം വാങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. തരുൺ ഗൊഗോയുടെ മകൻ ഗൗരവ് ഗൊഗോയ് ശക്തമായി പാർലമെന്റിനകത്തും സംസ്ഥാനത്തുടനീളവും വർഗീയ ഭരണത്തിനെ അന്ത്യം കുറിക്കാൻ വേണ്ടിയുള്ള രഥയാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ബി ജെ പിയുടെ വർഗീയതയ്ക്ക് ഗൗരവ് ഗൊഗോയ് കൊടുക്കുന്ന മറുപടി എന്നത് ശ്ലാഘനീയം തന്നെയാണ്. പാർലമെന്റിനകത്തും പുറത്തും ഹിമന്തിനെ കുടയാൻ കിട്ടുന്ന ഒരവസരവും ഗൗരവ് ഗൊഗോയ് പാഴാക്കുന്നില്ല. നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകളാണ് അസാം നിയമസഭയിലുള്ളത്. അതിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് അറുപത്തിനാലാണ്. കോൺഗ്രസിന് ഇക്കുറി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടും എന്ന് മാത്രമല്ല ഗൗരവ് ഗൊഗോയ് അവകാശപ്പെടുന്നത്, നാലിൽ മൂന്ന് ഭൂരിപക്ഷവുമായി ഒറ്റയ്ക്ക് ഭരണത്തിലേക്കെത്തും. തരുൺ ഗൊഗോയുടെ പിൻഗാമിയായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു ഗൗരവ്. ജോർഹാത്ത് മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായ വിജയത്തിന് ശേഷം അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, നിങ്ങൾ വോട്ട് ഷെയർ കണ്ടു നോക്കൂ, ബി ജെ പിയേക്കാൾ കോൺഗ്രസിനുണ്ട്. സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമാണ് ബി ജെ പി താൽക്കാലികമായി പിടിച്ചു നിൽക്കുന്നത്. അത് പക്ഷേ എക്കാലവും അവരെ അനുഗ്രഹിക്കുകയില്ല. എ ജി പിയുടെ സഖ്യം കൊണ്ട് മാത്രം ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് പോകുന്നു.
എ ജി പിയിൽ തന്നെ പിളർപ്പുണ്ട്, അതായത് അസാം ഗണപരിഷത്തിൽ തന്നെ പിളർപ്പുണ്ട്. അവരിൽ പലർക്കും ഹിമന്ത ബിശ്വാസിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഹിമന്തിൻ്റെ ഭരണപരിഷ്കാരത്തോട് എതിർക്കുന്നവരുമാണവർ. എ ജി പി അധികാരത്തിനു വേണ്ടിയും നിലനിൽപ്പിനു വേണ്ടിയും മാത്രമാണ് ഹിമന്തിനോട് യെസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വളരെ വൈകാതെ അവർ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള മാറ്റം ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ സംഭവിക്കും. ഹിമന്തിൻ്റെ രാജി ജനങ്ങൾ തന്നെ ആവശ്യപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ച നിങ്ങൾ കണ്ടോളൂ. രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ജോഡോ യാത്രയെ പരിഹസിക്കുകയും അദ്ദേഹത്തിനെ പുറകെ ചെന്ന് അറസ്റ്റ് ചെയ്യുകയും അസാമിൽ ജയിലിനുള്ളിലേക്ക് അദ്ദേഹത്തിനെ അയക്കുമെന്നും വെല്ലുവിളിച്ച ഹിമന്ത് വാസ്തവത്തിൽ എന്തുമാത്രം വലിയ മഠയനാണ് എന്നുകൂടി ഗൗരവ് പറഞ്ഞിരിക്കുകയാണ്.